മദ്യപിച്ച് വാഹനമോടിച്ച ലോറി ഡ്രൈവർക്ക് ഗൂഗിൾ മാപ്പ് നൽകിയത് മുട്ടൻ പണി. അഷ്ടമുടിക്കായലിൽ വാഹനം പതിക്കാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പ്രദേശത്തെ നിരവധി വീടുകൾക്കും KSEB ലൈനുകൾക്കും നാശം വരുത്തിയാണ് ലോറി മുന്നോട്ട് പോയത്.
കൊല്ലം കുണ്ടറ റോഡ് കടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കണ്ടെയ്നർ വാഹനം എത്തിച്ചേർന്നത്. റോഡിലൂടെ കണ്ടെയ്നർ കടത്തിക്കൊണ്ടുവന്നതോടുകൂടി നിരവധി വീടുകളുടെ ഷീറ്റുകൾ, വീടുകളിൽ സ്ഥാപിച്ചിരുന്ന CCTV camera സംവിധാനങ്ങൾ, KSEB electric ലൈനുകൾ തുടങ്ങി നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് വാഹനം ഉള്ളിലേക്ക് കടന്നുവന്നത്. ഇതുവഴി ഉള്ളിലേക്ക് കടന്നു വന്ന ശേഷം പൂഴിമണ്ണിൽ വാഹനത്തിന്റെ ടയറുകളും താഴ്ന്നു.
ഞാൻ 5 മണിയായപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്ന്, അങ്ങനെ ഒരു വലിയൊരു കണ്ടെയ്നർ വന്ന് ഞാൻ വീട്ടിന്റെ ഷീറ്റിൽ തട്ടി, എത്രയും പെട്ടെന്ന് വരണം എന്നും പറഞ്ഞു. ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് വരാൻ പറ്റാത്ത ഒരു രീതിയിലൊരു വണ്ടിയാണ്. അങ്ങനെ ഉടനെ തന്നെ സ്റ്റേഷനിൽ അറിയിച്ചു. ഇവിടുന്ന് പോലീസ് വന്നു നോക്കിയിട്ട് സംസാരിച്ച്, ഇത് എന്തുവാണ്, ഒരു പാല് വണ്ടിയാണ്, നമ്മൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവര് ഡാൽഡാടെ വണ്ടിയാണെന്നാ പറഞ്ഞ. മുതലാളിയുടെ നമ്പർ മേടിച്ച്, ഒരു തമിഴരാ, നമുക്ക് വലിയ ഭാഷ അറിയത്തില്ല. മുതലാളിയുടെ വണ്ടി നമ്പർ ചോദിച്ച് മൂന്നാല് പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ല. പിന്നെ സ്റ്റേഷനിൽ നിന്ന് ആള് സാറ് വന്ന് ആണ് നമ്പർ മേടിച്ച് വിളിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. നമുക്കിവിടെ വന്ന ഒരു സംശയമുണ്ട്, ഇത്രയും ഒരു വലിയ കണ്ടെയ്നർ ഈ ഇടുങ്ങിയ വഴിയിൽ കൂടി ഇവിടെ എത്തേണ്ട ഇത് കാര്യമില്ല. ഇത് സത്യം പറഞ്ഞാ ഇത് വലിയ ഒരു അപകടം. ഇച്ചിരിയും കൂടെ ഒന്ന് തെറ്റിയായിരുന്നെങ്കിൽ ഈ അഷ്ടമുടി കായലിൽ പോയി ഈ കണ്ടെയ്നർ വീണേനെ. അത് ചെളി പൊതിഞ്ഞ് നിന്നത് കൊണ്ട് അതല്ല, ഇച്ചിരി കൂടെ തന്നെ ഒരു അത് ഗൂഗിൾ മാപ്പ് നോക്കിയാ വന്നേന്നാണ് ഇവര് നമ്മോട് പറയുന്നത്.
പിന്നീട് ക്രെയിൻ കൊണ്ടുവന്നാണ് വാഹനം കയറ്റിയത്. എറണാകുളത്തു നിന്നും ഭക്ഷണ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഡാൽഡയുമായി പോയ വാഹനമാണ് ഗൂഗിൾ മാപ്പ് നോക്കി പോക്കറ്റ് റോഡിലേക്ക് കയറിയത്. രാത്രിയായതിനാലും മഴയുണ്ടായിരുന്നതിനാലും ഗൂഗിൾ മാപ്പ് നോക്കി വാഹനം മുന്നോട്ട് തന്നെ ഡ്രൈവർ ഓടിക്കുകയായിരുന്നു. ഡ്രൈവറും കൂടെയുണ്ടായിരുന്ന രണ്ടുപേരും നന്നേ മദ്യപിച്ചിരുന്നു. ഉഗ്രൻ ശബ്ദത്തോടുകൂടി പല വീടുകളുടെയും ഷീറ്റുകൾ, മതിലുകളിൽ സ്ഥാപിച്ചിരുന്ന ക്യാമറകൾ എന്നിവ തകർത്തുകൊണ്ട് പോകുന്നത് കണ്ടു ജനങ്ങൾ പരിഭ്രാന്തരായി. തുടർന്ന് വാഹനം കായലിലേക്ക് പോകുന്ന മണ്ണിൽ പൊതിഞ്ഞതോടുകൂടി ആളുകൾ ഓടിക്കൂടി. തമിഴ്നാട് സ്വദേശികളായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നവർ. തുടർന്ന് രാവിലെയാണ് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം മണ്ണിൽ നിന്നും എടുത്തതും പണിപ്പെട്ടാണ് വാഹനം പോക്കറ്റ് റോഡിൽ നിന്നും പുറത്തെത്തിച്ചതും. തുടർന്ന് കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് ലോറി മാറ്റി. News bureau, Kollam.